മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്തുവാനുള്ള ദൗത്യത്തിന് അർദ്ധവിരാമം ഇടുമ്പോൾ കോഴിക്കോട്ടെ കുടുംബം ആശങ്കയിലാണ്. അർജുൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്ന കുടുംബം തിരച്ചിൽ തുടരണമെന്നാണ് നിരന്തരം ആവർത്തിക്കുന്നത്.
പതിമൂന്ന് ദിവസം നീണ്ട കാത്തിരിപ്പ്. എന്നാൽ അർജുൻ എത്തിയില്ല. ഈ കാത്തിരിപ്പ് ഇനി എത്ര നാൾ നീളുമെന്ന് ഒരു നിശ്ചയവുമില്ല. അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം അവസാനിപ്പിക്കുന്നുവെന്ന വാർത്ത വന്നപ്പോൾ ഉറ്റവരുടെ ഉള്ളൊന്ന് കാളി. എന്നാൽ തിരച്ചിൽ തുടരുമെന്നറിയിച്ചതോടെ മനസ്സ് ശാന്തമാണ്. അർജുനെ കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരണമെന്ന് കുടുംബം വീണ്ടും ആവർത്തിക്കുന്നു.
അതായത് ഇതുവരെയൊക്കെ നമ്മുടെ സർക്കാരാണെങ്കിലും അവിടുത്തെ സർക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ട് നമുക്കും അതിൽ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് നിർത്തുക എന്ന് പറയുമ്പോൾ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമുക്ക് അർജുനെ പോലെ തന്നെ വേറെ രണ്ടുപേരെയും കൂടി കണ്ടു കിട്ടാനുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കിട്ടുന്നവരെ ഈ തിരച്ചിൽ യാതൊരു കാരണവശാലും നിർത്തരുതെന്നാണ് അപേക്ഷിക്കുന്നത്.
ഇതിനിടെ ചില യൂട്യൂബ് ചാനലുകളുടെ കുത്തിനോവിക്കുന്ന ചോദ്യങ്ങളും മാനസികമായി തളർന്നുപോയ കുടുംബത്തിന് നേരെ ഉയരുന്നുണ്ട്. അർജുന്റെ മകന്റെ പ്രതികരണം എടുത്ത സംഭവത്തിൽ പാലക്കാട് സ്വദേശിയായ സിനിൽ ദാസ് നൽകിയ പരാതിയിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന ചാനലിനെതിരെയാണ് കേസ്. Amrita News, Kozhikode.